ആർക്കാ മോശം? എല്ലാവർക്കും മുഖ്യമന്ത്രിയാകാനുള്ള ആഗ്രഹമായിട്ട് നടക്കല്ലേപ്പാ. തരൂരിന് കഴിവില്ലേ? ഇവര് പലരെ, തരൂരിന്റെ പേര് പോലും ആരും പറയുന്നില്ലല്ലോ. പിന്നെ പലരേക്കാളും എത്രയും മിടുക്കരാണ് ഭരണകാര്യത്തിലാണെങ്കിലും അറിവിന്റെ കാര്യത്തിലാണെങ്കിലും തരൂർ വളരെ മിടുക്കരാണ്. പിന്നെ കോൺഗ്രസിനകത്ത് ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്. നടന്നിട്ട് വല്ല കാര്യം ഉണ്ടാവുന്നേ? ആരെങ്കിലും വല്ലയിടത്ത് എത്തുക? കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയിട്ട് വേണ്ടേ ഇവിടെ ഭരിക്കാൻ? ഞാൻ പണ്ടും പറഞ്ഞാണ്, അത് ഇനിയും ഞാൻ ശക്തമായിട്ട് ആവർത്തിക്കുകയാണ്. അടുത്ത ഭരണവും പിണറായിയുടെ ഗവൺമെന്റിന് ഭൂരിപക്ഷം കിട്ടും, യാതൊരു തർക്കമില്ല. നമ്മൾ രണ്ടുപേരും ജീവിച്ചിരിക്കുമെങ്കിൽ അന്ന് എന്നോട് ചോദിച്ചാൽ മതി. ഇടതുപക്ഷത്തിന് നിങ്ങൾ രാഷ്ട്രീയം പഠിച്ചാൽ മതി, ഇവിടുത്തെ സാമൂഹിക സത്യങ്ങൾ പഠിച്ചാൽ മതി. നിങ്ങൾ രാഷ്ട്രീയമായിട്ടുള്ള ഒരു തിമിരം ഇല്ലാതെ സാമൂഹിക സത്യങ്ങൾ തുറന്ന് കാണുകയും ചർച്ച ചെയ്യുകയും പഠിക്കുകയും ചെയ്താൽ ഇനി ഇടതുപക്ഷം ഇവിടെ ഭരണത്തിൽ വരുമെന്നുള്ളത് 100% സത്യമാണ്. അത് UDFനും അറിയാം. അതുകൊണ്ട് അവർ മരണപ്പാച്ചിലല്ലേ ഇപ്പൊ, എങ്ങനെയായാലും പിടിക്കാറിറക്കാൻ വേണ്ടിയിട്ടുള്ള മരണപ്പാച്ചിലാണ്. ആ മരണപ്പാച്ചിൽ ആര് മുഖ്യമന്ത്രിയാകും എന്നുള്ളതിലുള്ള മരണപ്പാച്ചിലും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനി ഒരു കൊല്ലത്തിന് സംതിങ്ങേ ഉള്ളെന്ന് തോന്നുന്നു. ഏതായാലും ശക്തമായ മുന്നേറ്റം ഇന്ന് ഇടതുപക്ഷം പല മേഖലയിൽ നടക്കുന്നുണ്ട്. വേണ്ടത്ര സഹായം സെൻട്രലിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപം അവർക്കുണ്ട്. അത് ചില കാര്യങ്ങളെല്ലാം ശരിയാണ്, അത് സ്വാഭാവികമായിട്ടും അങ്ങനെ സംഭവിക്കും. കാരണം BJP ഭരിക്കുന്നിടത്ത് BJP government കൂടുതൽ കൊടുക്കും. കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്നിടത്ത് BJP ഭരണം സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുമെന്ന് നമുക്ക് ചിന്തിക്കാനൊക്കെ കൊടുക്കില്ല. എന്തെല്ലാം കൊടുക്കാതിരിക്കാനൊക്കെ അതവർ നോക്കും. പിന്നെ കൊടുക്കാവുന്നത് കൊടുക്കും. അതുകൊണ്ടല്ല ഇപ്പൊ തന്നെ കൊടുത്തില്ലേ, ഏതാണ്ട് 500 കോടിക്ക് മേൽ കൊടുത്തു. അത് 31-ാം തീയതിക്ക് മുമ്പ് തീർക്കണം. കാരണം കുന്തം വിഴുങ്ങുകയും വേണം, വട്ടം വിഴുങ്ങുകയും വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇത് വട്ടം വിഴുങ്ങാൻ കൊടുത്തിരിക്കുകയാണ്, വിഴുങ്ങാനൊക്കെ ഒക്കുകയില്ല. അതല്ല, ഇതിനകത്ത് പല രാഷ്ട്രീയമുണ്ട്. ഈ ഗവൺമെന്റ് BJP government എതിർക്കും. അപ്പൊ BJP government ഇതെല്ലാം കൂടെ ഇങ്ങോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കാതിരിക്കാനുള്ള മാർഗം എവിടെയെല്ലാം ഉണ്ടോ അതവർ നോക്കും. അത് രാഷ്ട്രീയമാണ്.
ഈ കുട്ടനാട്ടിലെ NCPയെ കുറിച്ച് നേരത്തെ തന്നെ SNDP നിലപാട് പറഞ്ഞിട്ടുള്ളതാണ്.
അതെ,
അവരുടെ പാർട്ടിയിൽ തമ്മിലടിയാണെന്നും ആ അടി മൂക്കട്ടെ എന്നും അത് അടി മൂക്കുന്നത് കൊണ്ട് കുട്ടനാട്ടിലെ വികസനത്തിന് ശ്രദ്ധിക്കാൻ MLAക്ക് കഴിയുന്നില്ലെന്നുമാണ് CPMന്റെ ജില്ലാ സെക്രട്ടറി പറയുന്നത്.
സത്യമല്ലേ? CPM ജില്ലാ സെക്രട്ടറി പറഞ്ഞത് വളരെ സത്യമാണ്. അദ്ദേഹം കുട്ടനാട്ടിൽ പോലും, ആ കുട്ടനാട് MLA കുട്ടനാട്ട് പോലും ഇല്ലല്ലോ. അങ്ങനെ സുഖവാസത്തിന് എറണാകുളത്തല്ലേ താമസിക്കുന്നത്.
കുട്ടനാട്ടിലെ ജനങ്ങൾക്കുള്ള പ്രശ്നങ്ങൾ പഠിച്ച് അവർക്ക് ചെന്ന് കാണാനോ പറയാനോ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ഇന്നത്തെ ഗവൺമെന്റിന്റെ വികസന പ്രവർത്തനങ്ങളുടെ പ്രായോഗികതലത്തിൽ വരുത്താനോ ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടു പോകാനോ ഒന്നും ആ മനുഷ്യന് സാധിക്കുന്നില്ല. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ അദ്ദേഹം രാഷ്ട്രീയം അഞ്ഞനം വന്ന് എനിക്കറിയാം മഞ്ഞൾ പോലെ വെളുത്തിരിക്കും എന്ന് പറഞ്ഞ പോലെ ഈ കുട്ടനാട് MLAക്ക് രാഷ്ട്രീയം അറിയാൻ പാടില്ല, രാഷ്ട്രവും അറിയാൻ പാടില്ല, ജനസേവനം അറിയാൻ പാടില്ല, കാശ് മാത്രം അറിയാം. അതുകൊണ്ട് അഞ്ഞനം എന്നത് എനിക്കറിയാം, മഞ്ഞൾ പോലെ വെളുത്തിരിക്കും. അപ്പൊ അഞ്ഞനത്തിന്റെ നിറം അറിയാൻ പാടില്ല, മഞ്ഞളിന്റെ നിറം അറിയാൻ പാടില്ല, ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു പോഴ MLA ആണ്. എങ്ങനെ കിട്ടി സ്ഥാനം? ചേട്ടൻ മരിച്ചത് കൊണ്ട് കിട്ടിയല്ലേ? അല്ലേ? ഞാൻ തുറന്നു പറയാം, പോഴ MLA ആണ്. MLA ആകാനുള്ള യാതൊരു യോഗ്യതയില്ല. എന്ത് പാരമ്പര്യമുണ്ടെന്ന് പറയാം. എത്രയോ ഈ രംഗത്ത് പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള എത്രയോ ആളുകൾ ഇവിടെയുണ്ട്. അവരെല്ലാം മാറ്റിക്കൊണ്ട് ചേട്ടന്റെ സ്ഥാനം അനിയന് കിട്ടിയില്ലേ? ചേട്ടൻ മരിച്ചു എന്നുള്ള ഒറ്റ കാര്യത്തെ കിട്ടിയ ഒരു സ്ഥാനമല്ലേ? പക്ഷെ ഇടതുപക്ഷം കാണിക്കുന്ന ഒരുപാട് ഔദാര്യങ്ങളും അത് ചതിവായി മാറുന്നുണ്ട്. കാരണം ഇടതുപക്ഷത്തിന്റെ ഘടകകക്ഷികൾക്ക് ഒരു MLA ഉണ്ടെങ്കിലും മന്ത്രിയായി കൊടുക്കും, രണ്ട് MLA-മാരുണ്ടെങ്കിൽ ഒരു മന്ത്രിയായി കൊടുക്കും. അതിന് ഘടകകക്ഷികൾക്കെല്ലാം ഒരുപാട് പ്രാതിനിധ്യവും പ്രാധാന്യവും ഇന്ന് ഈ LDF government കൊടുക്കുന്നുണ്ട്. ആ പ്രാധാന്യത്തിന്റെ അടിസ്ഥാനത്തിൽ 2 സീറ്റ് കിട്ടി. നിങ്ങൾക്കറിയാമല്ലോ, കുട്ടനാട് NCP ആരിരിക്കുന്നു? NCP എന്ന് പറഞ്ഞ സാധനം ഞാൻ പറഞ്ഞില്ലേ, ഒരു കെട്ടുവള്ളത്തെ കയറ്റാനുള്ള ആളില്ല. പിന്നെ തന്നെ ഉണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ച് നോക്കട്ടെ, എത്ര വോട്ട് കിട്ടും? തൊണ്ടൻ നാട്ടിൽ നിന്ന് പോലും 10 വോട്ട് കിട്ടാനുള്ള പ്രവർത്തന പാരമ്പര്യമോ ജനബന്ധമോ ഇല്ല. പിന്നെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിന്റെ മോഹം നമ്മൾ മോഹിക്കാം പലതിനും. നമ്മുടെ മോഹങ്ങളെ സംബന്ധിച്ച് എനിക്ക് ഇന്നിപ്പോൾ ഇന്ത്യൻ പ്രസിഡന്റ് ആണെന്ന് തോന്നിയാൽ എൻ്റെ സുഹൃത്തുക്കൾ എന്താ വിചാരിക്കേണ്ടത്? പിന്നെ എന്തോ കുഴപ്പമുണ്ടെന്ന് കണക്കാക്കുകയും ഊളം പാറ അഡ്മിറ്റ് ചെയ്യിക്കാനായിട്ട് ഉള്ള ശ്രമമാണ് നടത്തുന്നത്. അതല്ല, ഇന്ത്യൻ പ്രസിഡന്റ് അല്ല, അമേരിക്കൻ പ്രസിഡന്റ് ആകാനുള്ള യോഗ്യത എനിക്കുണ്ടെന്നും പറഞ്ഞ് എന്നെ പ്രോത്സാഹിപ്പിച്ചാൽ അതിൻ്റെ അർത്ഥം എൻ്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളല്ല, വഞ്ചകന്മാരാണ്. അപ്പൊ ഇയാളുടെ കൂടെ കൂടിയിരിക്കുന്ന കുറേ ആളുകളുണ്ട്. ആ ആളുകൾ ഇയാളെ കാശിച്ചില്ലതെ പറ്റിക്കൊണ്ട് ഇയാളെ സുധീകൃതന്മാരായിട്ട് പാടുകയാണ്. ഇയാൾക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യം, എന്തെങ്കിലും ഭരണം, എന്ത് പാരമ്പര്യം? ഈ ആളെ മന്ത്രിയാകണം, MLA എന്ന് പറഞ്ഞ തന്നെ കിട്ടിയത് തന്നെ വലിയ ഔദാര്യമാണ്. ഇപ്പൊ മന്ത്രിയാകണമെന്നും പറഞ്ഞ് എന്തെല്ലാം കളിയാ കളിച്ചത്. ചാക്കോ ഏറ്റി. ചാക്കോയുടെ സ്വഭാവം നിങ്ങൾക്കറിയാലേ, വടി വെച്ചെടുത്ത് കുട വെക്കണ ആളല്ലേ ചാക്കോ. എനിക്ക് എത്രയോ കൊല്ലത്ത് 10-30 കൊല്ലത്ത് ബന്ധമുണ്ട് ചാക്കോ ആയിട്ട്. ചാക്കോ എവിടെയെങ്കിലും നിന്നിട്ടുണ്ടോ? ചാക്കോ S ആയി, പിന്നെ കോൺഗ്രസ് ആയി, പിന്നെ NCP ആയി. അപ്പോൾ ഇദ്ദേഹത്തിന് കോൺഗ്രസ് ഒരുപാട് സൗകര്യം കൊടുത്തിട്ടില്ലേ? ചാക്കോനെ ഇവിടുത്തെ വ്യവസായ മന്ത്രിയാക്കില്ലേ? MP ആക്കില്ലേ? കോൺഗ്രസിന്റെ അത്യുന്നത മേഖല ഉന്നതയിലുള്ള സ്ഥാനം കൊടുത്തില്ലേ? ഇത് കഴിഞ്ഞിട്ട് നേരെ ചാടി കോൺഗ്രസ് നിൽക്കുമ്പോഴും ശരത് പവാറുമായിട്ട് നല്ല ടൈപ്പ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ വന്നിട്ട് എത്ര കഷണാക്കി. ഇവരെവിടെ പുള്ളി PC Chacko എവിടെയുണ്ടോ അത് 4 കഷണാക്കി PC Chacko പിന്നെ ചരിത്രമുള്ളത്. ഒന്നെങ്കിൽ അദ്ദേഹം പോകും, അതല്ലെങ്കിൽ അദ്ദേഹം ഇരിക്കണം, കുഴിച്ചിട്ടേ പോകും. ഇപ്പൊ എത്ര കഷണമായില്ലേ? എവിടെയെങ്കിലും എത്തിയാ ഇയാളെ പിടിച്ച് മന്ത്രിയാക്കാന്ന് പറഞ്ഞ് ഇപ്പൊ അയാൾ മന്ത്രിയായില്ല, ഇപ്പൊ അയാൾ ഉപേക്ഷിച്ചു.
അത് സംസ്ഥാന പ്രസിഡന്റ് ആകുമെന്ന് പറഞ്ഞു.
സംസ്ഥാന പ്രസിഡന്റാകുമെന്ന് പറഞ്ഞ് ഇപ്പൊ കൊട്ടിയപ്പോ ഉടനെ ചാക്കോയും ഉപേക്ഷിച്ചു. ഇപ്പൊ ചാക്കോയും ഈ സ്ഥാനം രാജിവെച്ചു. ചാക്കോ ഇതൊക്കെ അവസാനിപ്പിച്ചിനി പല വനവാസത്തിന് പോകുന്നതാണ്. ഒരുപാട് നടത്തിയല്ലേ ഇപ്പൊ, ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങളും പല രാഷ്ട്രീയ കക്ഷികളൊക്കെ പോയല്ലോ. എവിടെയെങ്കിലും എത്തിയോ ഇത്തരം കൊല്ലത്തിനുള്ളിൽ? അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രവർത്തനവും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങളും വളരെ തെറ്റാണെന്നെങ്കിലും മനസ്സിലാക്കാനുള്ള വിവേകം വയ്യെങ്കിലും ഉണ്ടാകണ്ടേ?